ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് ജപമാലയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കലിയുഗത്തിൽ ഹരേർനാമ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപമാണ് പറഞ്ഞിട്ടുള്ളത്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തി ഏവ നാസ്തി ഏവ നാസ്തി ഏവ ഗതിരന്യത. കലിയുഗത്തിൽ ഹരിയുടെ തിരുനാമമല്ലാതെ വേറൊരു മാർഗം ഇല്ല, ഇല്ല, ഇല്ലേ ഇല്ല എന്നാണ് പറഞ്ഞത്. ആ ഹരിയുടെ തിരുനാമത്തിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രണ്ട് നാമമാണ് കൃഷ്ണൻ, രാമൻ എന്നിവ. ഓക്കെ, അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് ഒരു വട്ടമെങ്കിലും ഇതുപോലെയുള്ള ഒരു മാലയിൽ, ഇത് ചന്ദനത്തിൻ്റെ ജപമാലയാണ്, ഇതിൽ ജപിക്കുക. ഇതുപോലെ തന്നെ നീമിൻ്റെ ജപമാലയുണ്ട്. ഒരുപാട് വെറൈറ്റിയിലുള്ള മാല ഇവിടെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ നീമിൻ്റെ ജപമാലകളാണ്, ഇതൊക്കെ നീമാണ്, ഇതൊക്കെ ചന്ദനത്തിൻ്റെയാണ്. ഇതുപോലെ തന്നെ രക്തചന്ദനത്തിനുണ്ട്, ഇതിൻ്റെ ചെറുതുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള കരിങ്കാലിയുടെ മാലയുണ്ട്, അതുപോലെ സ്ഫടിക മാലയുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി മാലകൾ നമ്മളെടുത്ത് അവൈലബിൾ ആണ്. എന്നിരുന്നാലും ഏറ്റവും മിനിമം ആയിട്ടുള്ള നീമിൻ്റെ മാലയിൽ ജപിച്ചാൽ ഓക്കെ. ജപമാണ് പ്രാധാന്യം. നമ്മൾ എത്രത്തോളം അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ജപിക്കുന്നു അതിൻ്റെ അതിലാണ് ഇതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ഒരു പത്ത് മിനിറ്റിൽ താഴെ വരുള്ളൂ നൂറ്റെട്ട് പ്രാവശ്യം ഈ മഹാമന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും തുനിയുക. കാരണം നമ്മുടെ ജീവിതം സെക്യൂർ ആക്കുന്നതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് സ്വർഗലോകത്തിലെത്തുക, അല്ലെങ്കിൽ കുറേ കാശ് സമ്പാദിക്കുക, വലിയ സ്ഥാനമാനങ്ങൾ നേടുക, ഇതൊന്നുമല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് ഈ മനുഷ്യജന്മത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ടായിട്ടുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഈ കലിയുഗത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അടുത്ത ഏതെങ്കിലും ജന്മങ്ങളിലൊക്കെ അവർക്ക് ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ ജപിക്കുക എന്ന് പറഞ്ഞാൽ ദാ ഈ മുത്തിൽ നിന്നാണ് തുടങ്ങുക. നമ്മൾ ഇത് ഭഗ നൂറ്റെട്ട് ഗോപികമാരല്ലെങ്കിൽ നൂറ്റെട്ട് ഏറ്റവും ടോപ്പിലുള്ള ഉപനിഷത്തുകളായിട്ട് കൂട്ടും, അല്ലെങ്കിൽ നൂറ്റെട്ട് ഏറ്റവും അടുത്തിട്ടുള്ള ഭഗവാന്റെ ഗോപികമാരായിട്ടും കൂട്ടും. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടും കൂട്ടും. നമ്മൾ മേരുമുത്തെന്ന് പറയും. ഓക്കെ, നമ്മൾ ജപസമയത്ത് ഈ വിരൽ നമ്മൾ ഉപയോഗിക്കാതെയാണ് ജപിക്കുക. നമ്മുടെ അഹങ്കാരത്തിൻ്റെ വിരലാണ്, ഇത് തൊടാതെ വേണം ജപിക്കാൻ. അപ്പോൾ ജപിക്കേണ്ട മഹാമന്ത്രം ഞാൻ പറഞ്ഞു തന്നു നേരത്തെ. ഇതുപോലെ തന്നെ അത് ജപിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്. നമ്മളെ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാതിരിക്കാനുള്ളൊരു മൂലമന്ത്രമുണ്ട്, പഞ്ചതത്വമന്ത്രം എന്ന് പറഞ്ഞിട്ട്. പഞ്ച ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അത് മൂന്ന് പ്രാവശ്യം ഇതിൽ പിടിച്ച് ജപിച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതിനുശേഷം അടുത്ത മുത്ത്. അങ്ങനെ ഓരോ മുത്തിലും പിടിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു എട്ടോ പത്തോ മിനിറ്റ് മാക്സിമം ആകുള്ളൂ. ഈ സമയം കൊണ്ട് നിങ്ങൾ പതിനാറായിരം പ്രാവശ്യമാണ് മഹാവിഷ്ണുവിനെ വിളിച്ച ഫലം കിട്ടുന്നത്.
ഓരോ മുത്തിലും പിടിച്ചിട്ട്. അപ്പോൾ ഈ എട്ട് മിനിറ്റ് നേരം നമ്മൾ പതിനാറായിരം ഇൻറ്റു നൂറ്റെട്ട് പ്രാവശ്യമാകുമ്പോൾ ഏകദേശം ഇരുപത്തേഴ് ലക്ഷത്തി സംതിങ് പ്രാവശ്യം നിങ്ങൾ മഹാവിഷ്ണുവിനെ ജപിച്ച ഫലം കിട്ടുന്ന ഒരു മന്ത്രമായതിൻ്റെ പേരിലാണ് ഇതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും മാക്സിമം കിട്ടാവുന്ന സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഇത്രയും സൗകര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നിട്ടുണ്ട്, ഇത്രയും സ്ഥാനമാനങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഒരു അംഗഭംഗമില്ലാത്ത ശരീരം തന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന് തിരിച്ചു കൊടുക്കാൻ നമ്മളുടെ അടുത്തൊന്നുമില്ല. ഈ മഹാമന്ത്രമെങ്കിലും ഒരു റൗണ്ട് നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് നമ്മൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ നോക്കുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു ശ്രീകൃഷ്ണ ജന്മാഷ്ടമി രാധാഷ്ടമി ആശംസകൾ നേർന്നുകൊണ്ട് ഹരേ കൃഷ്ണ.